ആയുർവേദം, സിദ്ധ തുടങ്ങിയ പരമ്പരാഗത ചികിത്സാ രീതികളിൽ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ സസ്യത്തിന് പൊതുജനങ്ങളോ ആരോഗ്യ വിദഗ്ധരോ വേണ്ടത്ര അംഗീകാരം നൽകിയിട്ടില്ല. ഔഷധ ഗുണം ഒരുപാടുണ്ടെങ്കിലും മറ്റു സസ്യങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ഗവേഷണങ്ങൾ വളരെ കുറവാണ്. കൂടുതൽ പ്രചാരമുള്ള ഔഷധ സസ്യങ്ങളോ മരുന്നുകളോ പോലെ ഇത് എളുപ്പത്തിൽ ലഭ്യമോ പ്രചരിക്കുന്നതല്ല എന്നതാവാം ഒരു കാരണം.
ആനച്ചുവടി എന്നറിയപ്പെടുന്ന ഈ സസ്യത്തിനെ മറ്റു പേരുകളിൽ ആനയടിയൻ, തോമുഞ്ചും എന്നും അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ പ്രിക്ലി ലീവ്ഡ് എലിഫന്റ് ഫുട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
അടുത്തതായി ഈ സസ്യത്തിന്റെ രൂപശാസ്ത്രം മനസ്സിലാക്കാം. ആദ്യം വേരുകളെക്കുറിച്ച് നോക്കാം. ഈ ചെടിക്ക് നാരുകളുള്ള നിരവധി വേരുകളോട് കൂടിയ ഒരു തായ്വേർ പടലമുണ്ട്. ആനച്ചുവടിയുടെ വേരുകളെ മരുന്നുകളായി ഉപയോഗിക്കുന്നതായി കണ്ടുവരുന്നു.
ആനച്ചുവടിക്ക് സാധാരണയായി 4 മുതൽ 5 ഇഞ്ച് വരെ പൊക്കം വയ്ക്കാറുണ്ട്. കൂടാതെ ഇതിന്റെ പുഷ്പത്തെപ്പറ്റി നോക്കിയാൽ പർപ്പിൾ നിറത്തിലും ഒരു പുഷ്പതലത്തിൽ 4 പുഷ്പങ്ങൾ ഉള്ളതുമായി കാണപ്പെടുന്നു.
അടുത്തതായി ഇതിന്റെ രാസഘടകങ്ങളെക്കുറിച്ച് സംസാരിക്കാം.
ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയും കാർഡിയോവാസ്കുലർ ഹെൽത്തിനെ സഹായിക്കുന്ന ഫ്ലവനോയിഡ്സ്, ആന്റി ക്യാൻസർ പ്രോപ്പർട്ടിയും കരളിനെ സംരക്ഷിക്കുന്ന ട്രൈടെർപനോയിഡ്സ്, സ്റ്റിറോയിഡ്സ്, ഫാറ്റി ആസിഡ്സ്, പിന്നെ ചില എസൻഷ്യൽ ഓയിൽസും ഇതിൽ കാണപ്പെടുന്നു. ഇതിന്റെ മറ്റ് ഹെൽത്ത് ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ anti inflammatory, anti diabetic, wound healing, പിന്നെ പനി, ഡയറിയ, ബ്രോങ്കൈറ്റിസ്, സ്വെല്ലിങ്സ്, പൈൽസ് തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കായും ഇതിനെ ഉപയോഗിച്ചു വരുന്നു.
ആനച്ചുവടിയെ ചില പരമ്പരാഗത ഭക്ഷണ രീതികളിൽ ഉൾപ്പെടുത്തുന്നതായി കണ്ടുവരുന്നു. ഇതിന്റെ ഇലകൾ കഴിക്കാവുന്നതാണ്. സൗത്ത് ചൈനയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രികളിലും ഈ സസ്യത്തെ താറാവിന്റെയോ പോർക്കിന്റെയോ എല്ലുകൊണ്ടുണ്ടാക്കിയ സൂപ്പിൽ ഉപയോഗിക്കുന്നതായി കണ്ടുവരുന്നു. അടുത്തതായി ഇതിന്റെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് നോക്കാം. ഇത് സാധാരണയായി കണ്ടുവരുന്നത് ഈർപ്പമുള്ള പർവ്വതവനങ്ങളിൽ, ചതുപ്പുകളിലും നദീതീരങ്ങളിലും റോഡ് സൈഡുകളിലുമാണ്. ആനച്ചുവടി സാധാരണയായി വളരുന്നത് ഈർപ്പമുള്ളതും എന്നാൽ വെള്ളം അധികം കെട്ടി നിൽക്കാത്തതുമായ മണ്ണുകളിലാണ്. ആനച്ചുവടിക്ക് 4 മുതൽ 5 മണിക്കൂർ വരെ സൂര്യപ്രകാശം ലഭിക്കണമെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടുപറമ്പുകളിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചെടിയാണ് ആനച്ചുവടിയെങ്കിലും ആമസോൺ പോലുള്ള ഓൺലൈൻ വെബ്സൈറ്റുകളിൽ ഇതിനെ ഉയർന്ന വിലയ്ക്കാണ് വിൽക്കുന്നത്. അടുത്തതായി ആനച്ചുവടി കൊണ്ട് ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി വെള്ളം നിറച്ച് വച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ആനച്ചുവടിയുടെ ഇലകളെ ഇടുക.
ശേഷം തിളപ്പിക്കുക. വെള്ളം തിളച്ച ശേഷം അതിലേക്ക് കരിപ്പെട്ടിയും ചുക്കുപൊടിയും ചേർക്കുക. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ചുക്ക് കാപ്പി റെഡിയാവുന്നതാണ്. ഈ ചുക്ക് കാപ്പി കുടിക്കുന്നതിലൂടെ നമുക്ക് പനി, ചുമ തുടങ്ങിയ അസുഖങ്ങളിൽ നിന്നും വിമുക്തി ലഭിക്കുന്നതാണ്.
വീഡിയോ ഇതുവരെ കണ്ടതിന് നന്ദി.